എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോസിപ് വന്നപ്പോൾ ഭാര്യ പ്രശ്നമാക്കി. എന്നെ എന്ത് ധൈര്യത്തിലാണ് വിവാഹം ചെയ്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. തമിഴകത്ത് പ്രത്യേക മമതയുള്ള നടനാണ് vijay സേതുപതി. നിരവധി ഹിറ്റ് സിനിമകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച vijay സേതുപതി ഏറെ പ്രയത്നങ്ങൾക്കൊടുവിലാണ് സിനിമാ രംഗത്ത് സ്ഥാനം നേടുന്നത്. താരമൂല്യം നോക്കാതെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ vijay സേതുപതി തയ്യാറായി. സൂപ്പർ ഡീലക്സ്, വിക്രം തുടങ്ങിയ സിനിമകൾ ഇതിനുദാഹരണമാണ്. സിനിമയ്ക്കപ്പുറം തൻ്റെ വ്യക്തിജീവിതത്തിൽ സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്ന നടനാണ് vijay സേതുപതി. jessysethupathi എന്നാണ് vijay സേതുപതിയുടെ ഭാര്യയുടെ പേര്. രണ്ടായിരത്തി മൂന്നിലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നയിക്കവെയാണ് നടൻ സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് vijay സേതുപതി ഇപ്പോൾ. താൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് ഭാര്യയ്ക്ക് താല്പര്യമില്ലായിരുന്നെന്ന് vijay സേതുപതി പറയുന്നു. അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഹീറോ ആയത് അവൾ അറിഞ്ഞില്ല. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വന്ന ശേഷമാണ് പറഞ്ഞത്. വലിയ അവസരമൊന്നും ലഭിക്കില്ല, വീട്ടിലേക്ക് തന്നെ വരുമെന്നാണ് അവൾ കരുതിയത്. എന്നാൽ ഞാൻ ഹീറോയായി, അതവൾക്ക് പ്രശ്നമായി. ആദ്യം ഗോസിപ്പ് വന്നപ്പോൾ പ്രശ്നമായി. പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നെന്ന് vijay സേതുപതി തുറന്നു പറഞ്ഞു. ദുബായ് ജോലി ചെയ്യുമ്പോഴാണ് അവളുമായി പ്രണയത്തിലായത്. അഞ്ചു മാസം നീണ്ടു. അവൾക്കും എന്നെ വലുതായി അറിയില്ല. എന്ത് ധൈര്യത്തിലാണ് എന്നെ വിവാഹം ചെയ്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അഞ്ചു മാസമാണ് മാസമാണ് അവളോട് സംസാരിച്ചത്. നേരിൽ കണ്ടിട്ടില്ല. ഞാൻ നാട്ടിലേക്ക് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ കല്യാണം തീരുമാനിച്ചു. കല്യാണത്തിനാണ് ഞാൻ വന്നത്. ഞങ്ങൾ സംസാരിച്ച് പ പതിനഞ്ചിരുപത് ദിവസത്തിനുള്ളിൽ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് വീട്ടിൽ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഞാൻ സിനിമ എന്ന് പറഞ്ഞ് കറങ്ങുമ്പോൾ ജീവിതം ഒരു ചോദ്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും എന്നെ കല്യാണം കഴിച്ചത് തെറ്റായി പോയെന്ന് പറഞ്ഞിട്ടില്ലെന്ന് vijay സേതുപതി വ്യക്തമാക്കി. അന്ന് ഭാര്യ കുട്ടിയാണ്, ഇപ്പോൾ വളർന്നു. അതിനാൽ ഗോസിപ്പുകളെക്കുറിച്ചൊന്നും ചോദിക്കാറില്ലെന്ന് vijay സേതുപതി വ്യക്തമാക്കി. താരകുടുംബത്തിൽ പിറന്നാലും സിനിമാ രംഗത്ത് നിലനിൽക്കുക എന്നത് ബുദ്ധിമുട്ടാണെന്ന് vijay സേതുപതി പറയുന്നു. അച്ഛൻ എന്താണോ അതുപോലെ ആകണമെന്ന് മക്കളും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. ഡോക്ടറുടെ മകൻ പഠിച്ച് വിജയിച്ചാലേ ഡോക്ടറാകാൻ പറ്റൂ. അതുപോലെയാണ് സിനിമയും. താരകുടുംബത്തിൽ നിന്ന് വന്ന എല്ലാവരും വിജയിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ അവസരം ലഭിച്ചേക്കാം. അതിനുശേഷം അവരുടെ അധ്വാനമാണ്. എൻ്റെ മകനാണെങ്കിൽ അധ്വാനിച്ചാലേ ഫലമുള്ളൂവെന്നും vijay സേതുപതി വ്യക്തമാക്കി. മഹാരാജയാണ് vijay സേതുപതിയുടെ പുതിയ സിനിമ. നടൻ്റെ അമ്പതാമത്തെ ചിത്രമാണിത്. നാൽപ്പത്താറുകാരനായ നടൻ്റെ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ആ വേറെ എന്താ പറയുക, vijay സേതുപതിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ മലയാള കരയിലും vijay സേതുപതിക്ക് ഒരുപാട് ആരാധകരുണ്ട്. അതുപോലെ മലയാള സിനിമയിൽ vijay സേതുപതി അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ എന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.